സുഹൃത്തുക്കളെ, my ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു ട്രയൽ വന്നിട്ടുണ്ട്. ആ ട്രയൽ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഈ ട്രയലിലെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഇത് കൃത്യമായിട്ട് പെട്ടെന്ന് ചാടി പിടിക്കണം. സമയം കഴിഞ്ഞിട്ട് അത് ചെയ്തില്ല, അത് രജിസ്റ്റർ ചെയ്തില്ല, അല്ലെങ്കിൽ അതിന് പോകാൻ പറ്റിയില്ല, ഇനി എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. നിങ്ങൾക്ക് 100% താല്പര്യമുള്ള കാര്യമാണെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഏത് വഴിക്കായാലും കണ്ടെത്താൻ പറ്റിയ ഒരു വഴിയാണ് നമ്മളെ ചാനൽ. നമ്മളെ ചാനൽ മാത്രമല്ല, ഒരുപാട് ഇതുപോലെയുള്ള ട്രയലുകൾ ചെയ്യുന്ന ചാനലുകളുണ്ട്. അങ്ങനത്തെ ചാനലുകളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചാൽ നിങ്ങളെ കാര്യങ്ങൾ എളുപ്പമാവും. നമുക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങൾ തിരഞ്ഞ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ സോഷ്യൽ മീഡിയ മാക്സിമം യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്ന് പറയാൻ പോകുന്നത് ഒരു കോളേജിൻ്റെ ട്രയലാണ്. ഈ കോളേജ് സ്ഥിതി ചെയ്യുന്നത് താളൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നീലഗിരി കോളേജ് എന്നാണ് കോളേജിൻ്റെ പേര്. ഓക്കെ, ഈ കോളേജ് തമിഴ്നാട്ടിലാണെങ്കിൽ കൂടി നമ്മളെ വയനാടിനോട് വളരെ ചേർന്ന് നിൽക്കുന്ന, വളരെ പെട്ടെന്ന് ഡെവലപ്പിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കോളേജാണ്. അപ്പോൾ ഇതൊരു നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. ഓക്കെ, ഈ ഒരു ട്രയലിൽ നിങ്ങൾ പങ്കെടുക്കണമെങ്കിൽ ഭയങ്കരമായ യോഗ്യതകളൊന്നും വേണ്ട. നിങ്ങൾ ജില്ല കളിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്റ്റേറ്റ് കളിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ അഡ്വാൻറ്റേജ് ആണെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ട്രയൽ നടക്കാൻ പോകുന്നത് പല ഗെയിമുകളുടെയും ട്രയൽ നടക്കുന്നുണ്ട്. ഞാൻ ഫുട്ബോളിൻ്റെ സ്പെസിഫിക് ആയിട്ട് പറയാം. ഫുട്ബോളിൻ്റെ ട്രയൽ നടക്കുന്നത് 27-ാം തീയതിയാണ്, മെയ് 27-ാം തീയതി. സോ നിങ്ങൾക്കിതിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ 9:30 ആകുമ്പോഴേക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഈ സമയത്ത് 2 പാസ്പോർട്ട് സൈസ് ഫോട്ടോ നിങ്ങളെ കയ്യിലുണ്ടായിരിക്കണം എന്നൊക്കെയാണ് അവർ പറയുന്നത്. പിന്നെ ഇത് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ അഡ്വാൻറ്റേജ് ഉണ്ടാവും, ഫീസിൽ ഇളവുണ്ടാവുമോ അല്ലെങ്കിൽ അക്കോമഡേഷനോ ഫുഡോ അങ്ങനെ എന്തെങ്കിലും ഇളവുണ്ടാവുമോ എന്നൊന്നും എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. കാരണം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് അവരുടെ അതോറിറ്റി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ കണ്ട ഒരു നീലഗിരി കോളേജിൻ്റെ ഒരു പോസ്റ്റ് കണ്ടിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൂടുതലായി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കാം. അതിൻ്റെ കൂടെ ഞാൻ അവരുടെ ഈ പോസ്റ്റ് കൂടി ഇവിടെ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ വിളിച്ച് കൃത്യമായി അന്വേഷിച്ചതിന് ശേഷം മാത്രം പോവുക. പിന്നെ ട്രയലുകൾ കിട്ടിക്കഴിഞ്ഞാൽ സമയം കളയാതെ അറ്റൻഡ് ചെയ്യുക എന്നുള്ളത് നിങ്ങളെ ബാധ്യതയാണ്. ഓക്കെ, പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.